Karma News ഇലേക്ക് സ്വാഗതം. ഇന്ത്യയിൽ നിയമം മൂലം അനുവാദം നൽകിയ സ്വവർഗരതിക്കും വ്യഭിചാരത്തിനും വധശിക്ഷ തന്നെ നടപ്പിലാക്കാൻ തീരുമാനിച്ച് brunei എന്ന കൊച്ചു രാജ്യം. കുറ്റക്കാരായവരെ കല്ലെറിഞ്ഞു കൊല്ലാനാണ് പുതിയ നിയമപരിഷ്കരണത്തിലെ നിർദ്ദേശം. ഏപ്രിൽ 3 മുതൽ പുതിയ നിയമം രാജ്യത്ത് നിലവിൽ വരും. ഭീകരവാദം, ആത്മഹത്യാശ്രമം, മയക്കുമരുന്ന് കേസ്, തട്ടിക്കൊണ്ടുപോകൽ, മാരകമായി മുറിവേൽപ്പിക്കൽ തുടങ്ങിയ കുറ്റങ്ങൾക്കും brunei യിൽ വധശിക്ഷയാണുള്ളത്. ഇതുകേട്ട് ബ്രൂണേക്കാരെ ആരും ചെറുതായി കാണേണ്ട. ലോകത്ത് ഏറ്റവും അധികം സമാധാനവും ജീവിത നിലവാരവുമുള്ള വികസിത രാജ്യങ്ങളുടെ പട്ടികയിൽ മുൻനിരയിലാണ് ഈ രാജ്യം. ശരീഅത്ത് നിയമം പിന്തുടരുന്ന brunei യിൽ വ്യഭിചാരത്തിനും സ്വവർഗരതിക്കും കടുത്ത ശിക്ഷ ഏർപ്പെടുത്താൻ ഭരണകൂടം നേരത്തെ തീരുമാനിച്ചിരുന്നു. ഇതനുസരിച്ച് മോഷണക്കുറ്റത്തിന് ശിക്ഷിക്കപ്പെടുന്നവരുടെ വലതുകൈയും ഇടതുകാലും മുറിച്ചു മാറ്റണമെന്ന നിയമം നടപ്പിലാക്കാനും നിർദ്ദേശമുണ്ടായിരുന്നു. ഇതോടൊപ്പമാണ് സ്വവർഗരതിക്കും വ്യഭിചാരത്തിനും വധശിക്ഷ നടപ്പിലാക്കാനും brunei ഭരണകൂടം തീരുമാനമെടുത്തത്. പുതിയ നിയമപരിഷ്കാരമനുസരിച്ച് മോഷണക്കുറ്റത്തിന് ആദ്യ തവണ പിടിക്കപ്പെട്ടാൽ വലതുകൈ മുറിച്ചു മാറ്റും. രണ്ടാമത് മോഷണക്കുറ്റത്തിന് പിടിക്കപ്പെട്ടാൽ ഇടതുകാലും അറുത്തുമാറ്റും. ഏപ്രിൽ 3 മുതൽ ഈ നിയമവും പ്രാബല്യത്തിൽ വരും. സുൽത്താൻ ഹസനൽ ബോൽക്കിയ ഭരിക്കുന്ന brunei യിൽ സ്വവർഗരതി നേരത്തെ തന്നെ നിയമവിരുദ്ധമാക്കിയിരുന്നു. എന്നാൽ കഴിഞ്ഞ ഡിസംബറിലാണ് സ്വവർഗരതിയിൽ ഏർപ്പെടുന്നവരെ കല്ലെറിഞ്ഞു കൊല്ലണമെന്ന നിയമം നടപ്പിലാക്കാൻ നിർദ്ദേശമുയർന്നത്. ഇതനുസരിച്ച് ഭരണകൂടം പുതിയ നിയമങ്ങളും വകുപ്പുകളും നിർമ്മിക്കുകയും ചെയ്തു. ഏപ്രിൽ 3-ന് പരിഷ്കരിച്ച നിയമങ്ങളെ സംബന്ധിച്ചും പുതിയ ശരീഅത്ത് നിയമാവലിയെ സംബന്ധിച്ചും brunei സുൽത്താൻ പ്രഖ്യാപനം നടത്തും. അതേസമയം സ്വവർഗരതിക്കും വ്യഭിചാരത്തിനും വധശിക്ഷ നടപ്പിലാക്കുന്നതിനെതിരെ വലതുപക്ഷ സംഘടനകളും മനുഷ്യാവകാശ പ്രവർത്തകരും പ്രതിഷേധവുമായി രംഗത്തെത്തി. ഇത്തരം ശിക്ഷാരീതികൾ നടപ്പിലാക്കുന്നത് മനുഷ്യത്വരഹിതമായ പ്രവൃത്തിയാണെന്നും ഇത് രാജ്യത്തെ പിന്നോട്ടടിക്കുമെന്നുമാണ് നിയമത്തെ എതിർക്കുന്നവരുടെ വാദം. സംഭവം വിവാദമായതോടെ പുതിയ നിയമങ്ങൾ നടപ്പിലാക്കുന്നത് അടിയന്തരമായി നിർത്തിവെക്കാൻ ആംനസ്റ്റി ഇന്റർനാഷണലും ബ്രൂണയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിനിടെ ഏപ്രിൽ 3-ന് brunei സുൽത്താൻ പുതിയ നിയമത്തെ സംബന്ധിച്ച് രാജ്യത്തെ അഭിസംബോധന ചെയ്യുമെന്നാണ് സർക്കാർ വക്താക്കൾ പ്രതികരിച്ചത്. എന്തായാലും ഇന്ത്യയിൽ അനുദിനം വർദ്ധിക്കുന്ന പീഡനം, കൊലപാതകം എല്ലാത്തിനും ഒരു അന്ത്യം വരുത്തിയേ പറ്റൂ. ബലാത്സംഗവും കുട്ടികൾക്കെതിരായ പീഡനവും കൂടുന്നു. കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടുന്നുമില്ല. കുറ്റവാളികൾ പ്രബലരെങ്കിൽ അറസ്റ്റും കേസും പോലുമില്ല. ശിക്ഷയെ ഭയമില്ലാത്തതിനാൽ ഇന്ത്യയിൽ കുറ്റകൃത്യങ്ങൾ അനുദിനം പെരുകുകയാണ്. രാജ്യത്ത് നടക്കുന്ന സ്ത്രീ പീഡനത്തിന്റെയും ബലാത്സംഗത്തിന്റെയും പുറത്തുവരുന്ന സംഭവങ്ങൾ വെറും 20% മാത്രമാണെന്നും ചൂണ്ടിക്കാട്ടുന്നു. ഇന്ത്യയിൽ ശക്തമായ നിയമ നടപടികൾ കൂടിയേ തീരൂ. എന്നാൽ വ്യഭിചാരം നിയമം മൂലം ഇന്ത്യയിൽ കുറ്റകൃത്യം അല്ലാതാക്കിയതാണ്. സ്വവർഗരതിയും അനുവദനീയമാണ്. ഇന്ത്യ നിയമം മൂലം കുറ്റകൃത്യത്തിൽ നിന്നും ഒഴിവാക്കിയ ഈ രണ്ട് കുറ്റകൃത്യങ്ങൾക്കും brunei നൽകുന്നത് വധശിക്ഷയാണ്. News desk Karma News.